നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം കിടക്കുന്നു.
മനസ്സിലായില്ല.
അതാണ് പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും പൗലോസ്ലീഹ പറയണം, പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം കിടക്കുന്നു. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ ഈ ഹൃദയം കഠിനമാക്കും. അപ്പൊ ആ ദൈവ സങ്കല്പത്തിൽ നിന്നാണ്, അവിടെയാണ് മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നത്. മനുഷ്യനറിയില്ല ദൈവം ആരാന്ന്. ദൈവം ഒരു പ്രതികാരിയും രക്തദാഹിയും അങ്ങനെ ഒരു ദൈവസങ്കല്പമാണ് കർത്താവിന്റെ കാലത്ത് അവർ കേട്ടിരുന്നത്. അതുകൊണ്ട് അവർ ഇരുട്ടിരുന്ന ജനമെന്ന് അപ്പോസ്തലന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു, അന്ധകാരത്തിലിരുന്ന ജനമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ആ അന്ധകാരം എന്നത് ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തതയില്ലായ്മയാണ്. അപ്പൊ ദൈവം ആരാണെന്ന് അറിയത്തില്ല, ദൈവത്തിന്റെ സ്വഭാവം എന്തെന്ന് അറിയത്തില്ല. അവരെന്തൊക്കെയോ ചെറുതായിട്ട് അറിയുന്നു, കേൾക്കുന്നു. ഒരു രക്ഷകനെ കുറിച്ച് അവർ കേൾക്കുന്നു. ഇപ്പൊ ചെറിയ ശബ്ദങ്ങളെല്ലാം അവർ കേൾക്കുന്നു. പക്ഷെ ദൈവത്തെ അവർ മനസ്സിലാക്കുന്ന അർത്ഥത്തിൽ ആ ദൈവത്തെ അവർക്ക് വേണ്ട. എബ്രായ ലേഖനം 12-ാം അധ്യായത്തില് കൃത്യമായിട്ട് പറയാം, ശബ്ദം ഞങ്ങൾ കേൾപ്പിക്കരുത്. ഒരു മൃഗമെങ്കിലും പർവ്വതത്തെ തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു. കൂരിരുട്ട്, അന്ധതമസ്, വലിയ ശബ്ദങ്ങൾ, ഇതെല്ലാം അവർക്ക് ഭയമായിരുന്നു. അപ്പൊ അതാണ് ആ അന്ധകാരം, അതാണ് മനുഷ്യർക്ക് വേണ്ടാത്തത്. അങ്ങനെ ഒരു ദൈവത്തെ അവർക്ക് വേണ്ട. ആ ശബ്ദം ഞങ്ങൾ കേൾപ്പിക്കില്ലേ എന്ന് അവർ കരഞ്ഞു പറഞ്ഞു. അപ്പൊ ആ ഭയത്തിൽ നിന്ന്, ആ നുകത്തിൽ നിന്ന് അവരെ രക്ഷിക്കുകയാണ് കർത്താവ് വരുന്നത്. നിങ്ങൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല ദൈവം. എന്റെ ദൈവം അവൻ ശത്രുക്കളെ സ്നേഹിക്കുന്നു. ശത്രുക്കളെ കൊല്ലുവിനെന്ന് നിങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടോ? ഞാനോ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കും. പല്ലിന് പകരം പല്ലെന്നും കണ്ണിന് പകരം കണ്ണെന്നും നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. അപ്പൊ ദൈവസങ്കല്പം നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അവർ അതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവരാരാഞ്ഞു നോക്കി, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവചിക്കുന്നത്. അവരറിഞ്ഞു തങ്ങൾക്കായിട്ടല്ല, മറ്റൊരു ജനത്തിന് വേണ്ടിയിട്ടാണെന്ന് അവരറിഞ്ഞു. ആ അന്ധകാരത്തിൽ നിന്ന ജനത്തെ ദിവ്യ വെളിച്ചത്തിലേക്ക്, നിത്യപ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ മിഷനാണ് കർത്താവായ യേശുക്രിസ്തു ചെയ്തത്. നമ്മൾ ഇന്ന് അതിൽ രമിക്കുകയാണ്, നമ്മൾ ഇന്ന് അത് സന്തോഷിക്കുകയാണ്. അപ്പൊ ആ കണ്ണുകൊണ്ട് നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ ക്രിസ്തുവിന്റെ വെളിച്ചത്തിലൂടെ പല കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പൊ അത് കാണാൻ കഴിയാതിരിക്കുന്നത് ആർക്കാണ്? മറ്റുള്ളവർക്ക്. അപ്പൊ ദൈവം ആദ്യം മുതലുള്ള ദൈവത്തെയാണ് പുതിയ നിയമസഭ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. ആദ്യം മുതലുള്ളത്, അത് ഏദൻ തോട്ടം ഉണ്ടാകുന്നതിന് മുമ്പുള്ളത്. അപ്പൊ ആദ്യം മുതലുള്ള പിതൃപുത്ര പരിശുദ്ധ റൂഹ എന്നുള്ള ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കും. അത് ചൊവ്വാക്കപ്പെട്ട വിശ്വാസമാണ്. ഓർത്തഡോക്സി എന്ന് പറഞ്ഞാൽ ചൊവ്വാക്കപ്പെട്ടതാണ്, നിർവചിച്ചു വെച്ചിരിക്കുകയാണ്. അതിനകത്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും പഴമയിലെ കാര്യങ്ങളെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ, ഇതിനോട് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ കാര്യമാണ്, പഴയതിനെ പുതിയതിനോട്, പുതിയതിനെ പഴയതിനോടും തുന്നിക്കെട്ടരുത്. ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എററുകളാണ് ആളുകൾക്ക് ഈ പുതിയ നിയമത്തിലെ ദൈവത്തെ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നു. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു കാണിച്ച ആ സ്നേഹത്തെ ഉൾക്കൊള്ളാതെ പോകുന്നു. അപ്പൊ ഈ ബലഹീനതയാണ് ഞങ്ങൾ ഇവിടെ കാണുന്നത്. മനുഷ്യർ ബലഹീനരാണ്. പലരും വിശ്വസിക്കുന്നു, യേശുവിനെ വിശ്വസിക്കുന്നു, പുതിയ നിയമത്തിന്റെ ഭാഗമാണെന്ന് പറയുന്ന പലരും ബലഹീനരാണെന്ന്. അവർക്ക് ഈ ദൈവത്തെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലരുടെയും കണ്ണിൽ മൂടുപടം വീണ് കിടക്കുകയാണ്. അപ്പൊ glorious Gospel ചെയ്യുന്ന ഈ മൂടുപടം എല്ലാം എടുത്ത് അഴിച്ചെറുകയാണ്. ധൈര്യത്തോടു കൂടി നിങ്ങളുടെ ചെതമ്പല്, കണ്ണിൽ നിന്ന് ചെതമ്പല് വീഴുന്ന പോലെ ഈ നാളുകളിൽ പലരുടെയും കണ്ണുകൾ തുറക്കും.
നിങ്ങൾ ഈ സത്യദൈവത്തെ തന്നെ ധൈര്യത്തോടെ വിളിക്കും. നിങ്ങളുടെ ഭയം ഉള്ളിൽ നിന്ന് മാറിപ്പോകും. പഴയ നിയമത്തിലെ ക്രൂരതകൾ ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് പേടിയാണ്. സത്യം സത്യമായിട്ട് പറയാൻ നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതല്ലാത്ത കൊണ്ടാണ്. കർത്താവിന്റെ ജീവൻ നിങ്ങൾ വസിക്കുന്നില്ല. എന്നാൽ ഒന്നിനെയും ഭയപ്പെടാതെ വാളിന്റെ തലയ്ക്ക് കഴുത്ത് വെച്ചു കൊടുത്ത ഞങ്ങളുടെ പിതാക്കന്മാരുണ്ട്. യഹോവ അവർക്ക് കർത്താവായിട്ടിരിക്കുമ്പോൾ, പഴയ നിയമത്തിലെ ദൈവം അവർക്ക് കർത്താവായിട്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട ഒറ്റ നാമമുള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണെന്ന് അവർ വിളിച്ചു പറഞ്ഞു. യഹൂദന്മാർ ആക്രോശിതരായി, അവർ ക്രോധാകുലരായി ഞങ്ങളുടെ പിതാക്കന്മാരെല്ലാവരും വെട്ടിക്കൊന്നു, തലകീഴാക്കി തൂക്കി കത്തിച്ചു കളഞ്ഞു. പക്ഷെ ഇന്നും ആ പഴയ പഴയ യഹൂദന്റെ മേൽ വന്ന ആ നിഴല്, യഹൂദൻ ഭയപ്പെട്ട ആ ഭയം ഇന്ന് ക്രിസ്ത്യാനികളുടെ മേതെ കൊണ്ടുവന്നിട്ട് നിരീശ്വരവാദത്തിലേക്ക് ആളുകളെ തള്ളിവിടുന്ന പ്രവണതയെ ശക്തമായിട്ട് ഞങ്ങൾ എതിർത്തിരിക്കും. Glorious Gospel ഇവിടെ എഴുന്നേറ്റിരിക്കുന്നത് ഈ മിഥ്യാമൂർത്തിയെ ദൈവം ആരെന്ന് തിരിച്ചു പറയാൻ, എന്താണ് പറയുന്നതും പ്രാർത്ഥിക്കുന്നതെന്ന് അറിയാൻ കഴിയാതെ നെട്ടോട്ടം വിടുന്ന ചെറുപ്പക്കാരായിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് glorious Gospel ചെയ്തു തുടങ്ങി. അതിന്റെ എല്ലാ ഇമ്പാക്റ്റും സഭകളിൽ വന്നിട്ടുണ്ട്, ചിന്തകളിൽ വന്നിട്ടുണ്ട്. അനേകം പെന്തക്കോസ് കൾട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് ആളുകൾ സത്യസഭയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ സത്യസഭയിൽ ഉള്ളവരിൽ പോലും ഇത് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സത്യദൈവത്തെ നട്ടലോടുകൂടി പിതാവ് പുത്ര പരിശുദ്ധ റുഹ എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന പിതാക്കന്മാരുടെ മക്കൾക്ക് വരെ ഇപ്പൊ സംശയമാണ്, ഭയമാണ്. പഴയ നിയമത്തിലെ ദൈവവും ഒരു ദൈവം, പുതിയ നിയമത്തിലെ വേറൊരു ദൈവം, ആ ദൈവം തന്നെ ഈ ദൈവം, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഇതിനെന്താണ് പറയുന്നത് പഠിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ മനസ്സ് അതുപോലെ ഇരുണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിൽ ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ വെളിച്ചം വരട്ടെ. ഈ നാളുകളിൽ ആ തേജസ് നിങ്ങളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ്. അത് സംഭവിച്ചിരിക്കും. സഭ കൃത്യമായിട്ട് ഒരൊറ്റ സഭയുള്ളൂ, അത് സുറിയാനി യാക്കോബായ അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് ചൊവ്വാക്കപ്പെട്ട ആരാധന ഇരിക്കുന്ന ഒരു സഭ ഇവിടെ ഉണ്ട്. ഇവിടെ വേറെ എത്ര വലിയ വക്കിയോലം കൊണ്ട് പണിതതും പെരുപ്പത്തിൽ വലുതായിരിക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥ തിയോളജി വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും യഥാർത്ഥ ദൈവത്തെ പ്രഘോഷിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ കൂട്ടം ഇവിടെയുണ്ട്. അത് ഇവിടുത്തെ സുറിയാനി സഭയാണ്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, അത് ഞങ്ങൾ സന്തോഷിക്കുന്നു. ഇനി തുടർന്നുള്ള നാളുകളിൽ ശക്തമായിട്ട് ഇതിന്റെ ലിറ്റർജികൾ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതെല്ലാം പിതാക്കന്മാർ തന്നെ വന്ന് പഠിപ്പിക്കുന്ന കാലം അത് വിദൂരമല്ല. ഭയങ്ങൾ മാറട്ടെ. ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ ആ സ്നേഹത്തിലേക്ക് തല ഉയർത്തി നിൽക്കുന്ന ഒരു ജനത ഉണ്ടാകട്ടെ. നിരീശ്വരവാദികളുടെ വാക്കിന്റെ മുമ്പിൽ തല കുനിച്ചു നിൽക്കുന്ന ആ നടുവളയ്ക്കപ്പെട്ട ആ ചിന്താഗതിയിൽ നിന്ന് മാറി നട്ടലോടുകൂടി ഇതാടാ എന്റെ ദൈവം എന്ന് ധൈര്യമോടെ പറയാനുള്ള ശക്തി പരിശുദ്ധ ദൈവം തരട്ടെ. പരിശുദ്ധ തൃത്വം അവരെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you bless, thank you. നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ ചോദിച്ചു, വളരെ കൃത്യതയുള്ളതാണ്. അത് ഏതൊരു ചെറുപ്പക്കാരനിലും എല്ലാം വന്നിട്ട് എന്റെയും ഉള്ളിൽ ഒരു കാലത്തുണ്ടായിരുന്നതാണ്. പലപ്പോഴും ഈ വിശ്വാസത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. എന്നാൽ കൃത്യതയോടുകൂടി പിതാക്കന്മാർ മനസ്സിലാക്കി തന്ന കാര്യത്തെ അതേ അർത്ഥത്തിൽ തന്നെ കാണുന്നു. ഇത് ദൈവം രണ്ട് ദൈവമുണ്ടെന്നുള്ളതല്ല, വ്യത്യസ്തമായ ദൈവസങ്കല്പങ്ങൾ.
അവിടെയാണ് ദൈവം ഒറ്റ ദൈവമുള്ളൂ. ഒരു hindu പ്രാർത്ഥിച്ചാലും വേറൊരു മതസ്ഥൻ പ്രാർത്ഥിച്ചാലും കേൾക്കാൻ ഒറ്റ ദൈവമേ ഉള്ളൂ. അപ്പൊ അവനെ അനുഗ്രഹിക്കുകയോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ ദൈവമാണ്. സകല ജഡത്തിന്മേലും അധികാരം കിട്ടിയിട്ടുള്ള ആ ദൈവമാണ്. ആ ദൈവമാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നത്. സത്യദൈവത്തെ നമുക്ക് കാണിച്ചു തന്നു. Thank you. ഞാൻ ബ്ലസ്സിന് വേണ്ടിയിട്ട് ഒരു വാക്യം വായിച്ചു. 1 കൊലോസ്യർ അതിന്റെ 13-ാമത്തെ, കൊലോസ്യർ 1:13, നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ ഈ എവിടെയാണ് ഈ യഹൂദ ജനം ഇരുന്നതും? യഹൂദ ജനം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾ ഇരുന്ന് ഇരുട്ടിലായിരുന്നു. അപ്പൊ ആ ചെറിയൊരു വെളിച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ രക്ഷയുടെ രക്ഷാകര പ്രവൃത്തിയെക്കുറിച്ചുള്ള തിരുവെഴുത്തുകള്, ഇങ്ങനെ ഒരു രക്ഷ വരുന്നുണ്ട് എന്നുള്ളൊരു ആഹ്വാനം എവിടെ കാണാം? ഈ പറയുന്ന പഴയ നിയമത്തിൽ കാണാം. അവിടെ പക്ഷെ അവിടെ അത് വരുമ്പോൾ തങ്ങൾക്കായിട്ടാണോ, ഈ കാലഘട്ടത്തിലേക്കായിട്ടാണോ, ഈ യുഗത്തിലാണോ ഇത് സംഭവിക്കുന്നതെന്ന് അവർ ആരാഞ്ഞു നോക്കി. പക്ഷെ അവിടെ അവർ പറയുന്നു അത് തങ്ങൾക്കായിട്ടല്ല, മറ്റൊരു ജനതയ്ക്കായിട്ടാണ്. അപ്പൊ അത് അവിടെ ഇപ്പൊ ഒരു കുറെ ആളുകളെ ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കുവാണ്. അപ്പോ അവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയില്ല. അപ്പൊ ജനലിന്റെ ഇടയിലൂടെ ഒരു വെളിച്ചം ആ മുറിയിലോട്ട് കയറി വരുവാണ്. അപ്പൊ ആ ജനലിന്റെ വിള്ളലിലൂടെ ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു കത്ത് അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണം അതിന്റെ ഇടയിലൂടെ വരുവാണ്. അപ്പൊ അവരെല്ലാവരും എടുത്ത് വായിച്ചു നോക്കി. അപ്പൊ ആ വായന അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഒരു മിഷൻ ഞങ്ങൾ ചെയ്യും, ഈ ബന്ധത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും എന്നുള്ളൊരു കാര്യമാണ് വരുന്നത്. അപ്പൊ അതിന്റെ ദീർഘം അത് എന്നത്തേക്ക് സംഭവിക്കും എന്നുള്ളത് ആരാഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷെ ആ കാരാഗൃഹത്തിൽ കിടക്കുന്നവർക്ക് അപ്പൊ തന്നെ രക്ഷപ്പെടാമെന്നുള്ളതായിരിക്കും, പക്ഷെ അടുത്ത തലമുറയ്ക്കായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം അവർക്ക് ഉറപ്പായി, ഈ ബന്ധനത്തിൽ നിന്ന് ഇരുട്ടിൽ നിന്ന് തങ്ങൾ രക്ഷ പ്രാപിക്കും എന്നൊരു പ്രത്യാശ അവർക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് ആ കാരാഗ്രഹത്തിന്റെ അവസ്ഥ മാറുന്നില്ല. ആ ആ ദൈവത്തെ കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന അവരുടെ ചിന്താഗതികൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ ഒരു വിടുതൽ, ഒരു രക്ഷ അവർക്ക് വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പിന്നീട് അപ്പോസ്തലന്മാർ എഴുതുമ്പോ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അപ്പൊ അന്ധകാരത്തിലിരുന്ന ജനം വലിയൊരു വെളിച്ചത്തെ കണ്ടു. അതെപ്പോഴാ കാണുന്നേ? അത് അത് ബെത്ലഹേമിലാണത് കാണുന്നത്. അപ്പൊ അത് ഇപ്പൊ ഈ ക്രിസ്തുവിലൂടെയാണത് വരുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പിതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുവാണ് അവർ അന്ധകാരത്തിലായിരുന്നു ഇരുന്നേ എന്നുള്ളത്. അപ്പൊ അന്ധകാരത്തിലിരുന്ന ആ ജനത്തെ അത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരായതുകൊണ്ടാണ് അവർ കടന്നുപോയിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്ന ഒരു മെമ്മോറിയൽ സ്ക്രിപ്റ്റ് ആയിട്ടൊക്കെ നമ്മൾ വായിക്കുന്നത്. അത് അവരുള്ള ബഹുമാനമാണത്. അപ്പൊ നമ്മളത് എൻഡോസ് ചെയ്യുന്നില്ല. ഇപ്പൊ ചെങ്കടലിലൂടെ കടത്തിയിട്ട് ഫറവോനെ മുക്കിക്കൊന്നു. പക്ഷെ നമുക്കിന്നത് അത് എൻഡോസ് ചെയ്യാൻ പറ്റുമോ? അതായത് ദൈവം അങ്ങനെ തന്നെ ചെയ്യണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ ആ പ്രവൃത്തിയല്ല എൻഡോസ് ചെയ്യുന്നത്. അവിടെ അവർ നടന്നുപോയ ആ കാര്യത്തെ ആ പിതാക്കന്മാരെ നമ്മൾ ഓർക്കുന്നു മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ അവരങ്ങനെ ഇരുട്ടിലാണ് ഇരുന്നത്, മറ്റുള്ളവനെ ദോഷിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുവാണ് അവരെക്കാൾ എത്രയോ അപ്പൊ ആ കഥ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന അനുഭവം എന്താണെന്നുള്ള അറിയാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? അന്ന് അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് നമ്മളിരിക്കുന്ന അവസ്ഥ വലിയ ശ്രേഷ്ഠതയായി മാറുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അത് ആ കഥ അവരനുഭവിച്ചതും അവർ കണ്ടതും വളരെ ഒന്നും അവർക്ക് ശരിയായിട്ട് കാണാൻ പറ്റിയില്ല ദൈവത്തെ. അപ്പൊ അതിനുള്ള ഭാഗ്യം നമുക്കാ കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അവരുടെ കഥകളെ നമ്മൾ എടുക്കുന്നു, അവർ പോയിട്ടുള്ള. അതുകൊണ്ട് അതുപോലെ തന്നെ ഇന്ന് സംഭവിക്കണമെന്നാണോ? നമ്മൾ എതിർക്കാൻ വരുന്നവർ ഇനി ചെങ്കടലിൽ പോകണം, അല്ലെങ്കിൽ അവരെ ദൈവം മുടിച്ചു കളയണമെന്നാണോ? ഒരിക്കലുമല്ല. പഴയ നിയമത്തിലെ ഏത് പോർഷൻ എടുത്താലും അവിടെ ഒരു ശത്രു സംഹാരം കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് അതിന്. അപ്പൊ അതവിടെ വായിച്ചത് കൊണ്ട് നമ്മൾ അത് എടുക്കുന്നതാണ്? ഒരിക്കലുമല്ല. മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം, ആ ദൈവത്തിന്റെ ദൂതൻ മോശയ്ക്ക് പ്രത്യക്ഷമാകുന്നു. അപ്പൊ അവിടെ എന്താണ് കാണിക്കുന്നത്? അവിടെ എല്ലാം ഒരു ശിശുപാലകനായിട്ടാണ് ന്യായപ്രമാണത്തെ പൗലോസ്ലീഹ കൊണ്ടുവരുന്നത്. അപ്പൊ യേശു ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാണ്, യഥാർത്ഥ ദൈവത്തിലേക്ക് കൊണ്ടുവരാനും പലരും ഉപയോഗിച്ചു. അപ്പൊ അതെല്ലാം പരാജയപ്പെട്ടു എന്ന് കർത്താവ് പറയുന്നുമുണ്ട്. ഓരോരുത്തരെ അയച്ചു, അവർക്കൊന്നും സാധിച്ചില്ല. അവസാനം തന്റെ പുത്രനെ അയച്ചു. അയച്ചവരെല്ലാം കൊന്നുകളഞ്ഞു. അവസാനം തന്റെ പുത്രനെ അയച്ചു. അതെല്ലാം കർത്താവ് ഉപമയിലൂടെ പറയുക. അപ്പൊ പുത്രൻ തന്നെ ഇറങ്ങി വരേണ്ട വന്നു. അപ്പൊ ഇതിനെ കൊണ്ടുവന്ന് നമ്മൾ നിർത്തിയിട്ട് ഇനി നമ്മൾ പഴയത് പഴയത് അവിടെ എന്തോ ഇരിപ്പുണ്ടെന്നും പറഞ്ഞ് തപ്പിത്തടഞ്ഞ് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പുതിയ നിയമത്തിൽ
അതെ, ഈ ബ്ലസൻ പറഞ്ഞ ഒരു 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 ഹിസ്റ്ററി പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ് കേട്ടോ. ഈ അങ്ങനെയെങ്കിൽ മോശ എന്തുകൊണ്ട് ഡൈവോഴ്സ് അനുവദിച്ചു എന്ന് ചോദിക്കുകയാണ് യഹൂദന്മാർ. അപ്പം യേശു പറയാണ്, അത് നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തം നിർബന്ധിക്കപ്പെട്ട്, എന്നാ പിന്നെ പൊലിയടാവേ, എന്നാ പിന്നെ അങ്ങ് അനുവദിച്ചു ഞാൻ, ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയണം. മനസ്സിലായോ നിങ്ങൾക്ക്? ബ്ലസ്സിന് മനസ്സിലായോ? ഡൈവോഴ്സ് എന്തുകൊണ്ട് മോശ അനുവദിച്ചു എന്ന് ചോദിക്കുമ്പോ, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മോശ ഡൈവോഴ്സ് അനുവദിച്ചു എന്ന് ചോദിക്കുമ്പോൾ യേശുക്രിസ്തു പറയാണ്, ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല, നിങ്ങളുടെ ബ്ലസന്റെ ഹൃദയകാഠിന്യ നിമിത്തം ഒരുപക്ഷെ ഇപ്പോഴും സഭ അനുവദിക്കുന്നു, അന്നും മോശ അനുവദിച്ചു. ഇത്രയുള്ള കാര്യം ഇതിന്. എടാ, നീയാടാ മാറേണ്ടത്, നിന്റെ ഹൃദയമാണ് മാറേണ്ടത്, അറിയാമോ നിനക്ക്?
ഈ പഴയ നിയമം വായിക്കുമ്പോ ഇത് സജിച്ച ഇത് ആളുകൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. പഴയ നിയമത്തിലെ ദൈവമാണ് യേശുക്രിസ്തുവിന്റെ പിതാവെന്ന് വെച്ചാൽ അവന്റെ കാര്യം കട്ട പുകയാണ്. കാരണം അവന് പിന്നെ ഈ ദൈവത്തെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. പുതിയ നിയമത്തിലൂടെ മനസ്സിലാക്കുന്ന ആ കാഴ്ചപ്പാടോടെ പോവുകയാണ്.
ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയാമോ? ഈ ഉപേക്ഷണ പത്രം കൊടുത്താൽ, ഇതാണല്ലോ Muslim മറ്റേ എന്താണ് തലാഹോ കുലാഹോ ചൊല്ലിക്കഴിഞ്ഞാൽ അത് തീർന്നു. അപ്പൊ വാട്സാപ്പിൽ ഒരു തലാഹ് വിട്ടു കഴിഞ്ഞാൽ ഉപേക്ഷിച്ചു, അത്രേ ഉള്ളൂ കാര്യം. ഇതാണ് കർത്താവ് അന്ന് പറഞ്ഞത്, എടാ നിന്റെ ഹൃദയ കാഠിന്യമാണത്. അതിനെ കർത്താവ് എൻഡോഴ്സ് ചെയ്യുന്നില്ല. ആദിയിൽ അങ്ങനെ ആയിരുന്നില്ല, സ്ത്രീയും പുരുഷനും ഒന്നായിരുന്നു.
അതിൽ നിന്ന് വിട്ടുപോയി അവര്. ഇത് തന്നെയാണ് കാരണം. പിന്നെ ഈ പരാജയപ്പെടുന്ന അല്ലെങ്കിൽ അടികളേക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച് ചിന്തിക്കാനേ മനുഷ്യന് പറ്റില്ല. പരാജയപ്പെടുന്ന ഒരു ദൈവം, അയ്യോ അങ്ങനെ ഒരു ദൈവമുണ്ടോ? ഒരു സമൂഹത്തിനും വിശ്വസിക്കാൻ പറ്റില്ല അത്. ഒരു പരാജയപ്പെടുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഒരു കരണത്തടിച്ചാൽ മറ്റൊരു കരണം കാണിച്ചു കൊടുക്കുക, നിന്റെ ഉടുപ്പ് ചോദിക്കുന്നവരുടെ മേൽക്കുപ്പായ ഊരി കൊടുക്കുക, എന്ത് ദൈവമാണ് ഇത്? എനിക്ക് വേണ്ട ഈ ദൈവത്തെ എന്നാണ് ബ്ലസന്റെ മനസ്സിൽ കിടക്കുന്ന കാര്യം. നിനക്ക് വേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഇഷ്ടത്തിന് നിന്റെ 5000 സ്ക്വയർ ഫീറ്റ് വീട് പണിത് തരുന്ന നിന്റെ അളിയനെ, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളുടെ മോന്റെ മോക്കടെ മോളെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചപ്പന്റെ മോനെ, അല്ലെങ്കിൽ നിന്റെ അയൽക്കാരനെ അടിക്കുന്ന ഒരു ദൈവത്തെയാണ് നിനക്ക് വേണ്ടത്. മനസ്സിലായോ? അങ്ങനെ ഒരു ദൈവം ഇവിടെ ഇല്ല, ക്രിസ്ത്യാനിറ്റിയിലില്ല. നിന്റെ മോനെ മാർക്ക് ലിസ്റ്റ് തിരുത്തുമ്പോൾ അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്ന ദൈവം, ആ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ദൈവം, അങ്ങനെ ഒരു ദൈവം ഇവിടെ ഇല്ല.